ഹായ്, kuthampully neythukkaranലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളി onam പ്രിന്റ് സെറ്റ് സാരിയാണ് കാണാൻ പോകുന്നത്. അതിലൊരു പാറ്റേൺ നമുക്ക് എടുത്ത് നോക്കാം. റോസ് കളർ തന്നെ നമ്മൾ എടുക്കുന്നു. ഒരു റൗണ്ട് ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബോഡിയിൽ ഫുള്ളും ഇതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. സൈഡിലായാലും വലിയ ബോർഡർ ഉണ്ട്, ആ ബോർഡറിലും അതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇതേ വലിയ ബോർഡറാണ് ബ്ലൗസിൽ വരിക. ചെറിയ ചെറിയ ഡിസൈനും ഡോട്ട്സ് ഡിസൈൻ വരുന്നുണ്ട്. അടിപൊളി ഓണം സ്പെഷ്യൽ സെറ്റ് സാരിയാണ്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇപ്പൊ നമ്മളൊരു പാറ്റേൺ കാണിച്ചേ ഉള്ളൂ, അതിന്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ. ഇപ്പൊ ഒരു പാറ്റേൺ ഞാൻ കാണിച്ചു, അതിന്റെ കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പൊ വീഡിയോന് വേണ്ടി കുറച്ച് കളേഴ്സ് മാത്രമേ ഞങ്ങൾ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് കഥകളിയുടെ ഡിസൈൻ ഒന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബോർഡറിലും അതേപോലെ കഥകളിയുടെ ഡിസൈൻ ഉണ്ട്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും അപ്പുറത്തും ഇപ്പുറത്തും ഡിസൈൻസ് ഉണ്ട്, ബോർഡറും ഉണ്ട്. ബോഡിയിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു കഥകളിയുടെ ഡിസൈൻ ഉണ്ട്. പിന്നെ പോരാഞ്ഞിട്ട് സൈഡിൽ ടെമ്പിൾ ഡിസൈൻ പോലത്തെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് ബ്ലാക്കിൽ. ഇതും ബ്ലാക്ക് അടിപൊളി ഓണം സ്പെഷ്യൽ പ്രിന്റ് സെറ്റ് സാരിയാണ്. കൂടെ ആടി സെയിലും നടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. അടിപൊളി സെറ്റ് സാരിയാണ്, ഓണം സ്പെഷ്യൽ. കൂടാതെ ആടി സെയിൽ നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ ഓരോ കളേഴ്സ് നിങ്ങൾക്ക് കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. വെറൈറ്റി പ്രിന്റുകളാണ്. കയ്യോടെ കൂടെ തന്നെ ചേച്ചിമാരെ ആരായാലും സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഓണം സ്പെഷ്യൽ സെറ്റ് സാരിയാണ്. ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ വാട്സാപ്പ് ചെയ്യേണ്ടതാണ് ഫോട്ടോ എടുത്തിട്ട്. അടിപൊളി ഓണം സ്പെഷ്യൽ സെറ്റ് സാരിയാണ്. കയ്യോടെ കൂടെ തന്നെ ചെയ്തോളൂ കേട്ടോ.
യൂണിഫോം ഓർഡർ ആയാലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതാ ശംഖിന്റെ ഡിസൈൻ, ശ്രീകൃഷ്ണന്റെ ഡിസൈൻ അടിപൊളിയാണ്. ഇപ്പൊ ഇത്ര ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഇന്നിപ്പോ കാണിച്ച ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.